ഇനി കളി സുപ്രീം കോടതിയിൽ എന്ന് മഹുവ മൊയ്ത്ര പറഞ്ഞു വെച്ചിടത്ത് സുപ്രീം കോടതി മഹുവയോടൊപ്പം തന്നെയാണ്. ലോക്സഭ മുതൽ ഇങ്ങോട്ടുള്ളതെല്ലാം കയ്യിൽ നിന്ന് പോയപ്പോൾ യോഗിക്ക് ഹാലിളകിയതാണ്. അതെവിടെ തീർക്കണമെന്ന് ആലോചിച്ചിരിക്കുകയാണ് കൻവാർ യാത്ര വരുന്നത്. അവിടെ മതവർഗീയത കൊണ്ടുവന്ന് ഒന്ന് കുലുക്കുക, യോഗി ഉണ്ടെന്നറിയിക്കുക. മതേതര രാജ്യത്തിന്റെ എല്ലാ സത്തയും പേറുന്ന രാജ്യത്ത് കാലാകാലങ്ങളായി തുടരുന്ന കൻവാർ യാത്ര വഴികളിൽ മുസ്ലിങ്ങൾ കച്ചവടം നടത്തുമ്പോൾ ആരും ചോദിച്ചിട്ടില്ല എന്താണ് കച്ചവടക്കാരാ നിങ്ങളുടെ പേരെന്ന്, എന്താണ് കച്ചവടക്കാരാ നിങ്ങളുടെ ജാതി എന്ന്, നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചിട്ടില്ല. കച്ചവടക്കാരൻ, കരകൗശലക്കാരൻ. പക്ഷെ ഇപ്പോൾ യോഗി പറയുന്നു, റഹീമേ മുജീബേ നിന്റെയൊക്കെ പേര് വലിയ വലുപ്പത്തിൽ അങ്ങ് എഴുതി വെച്ചേക്ക് എന്ന്. എന്നാൽ രാജ്യം മുഴുവൻ ഇപ്പോൾ ഇതേ കാര്യത്തെ എതിർക്കുകയാണ്. BJPയോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികൾ പോലും എതിർത്തിട്ടും യോഗി വിഷം ചീറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് മഹുവ മൊയ്ത്ര ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുറപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇത്തരം നിർദ്ദേശങ്ങൾ സമുദായങ്ങൾ തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി രണ്ട് സംസ്ഥാന സർക്കാരുകൾ പുറപ്പെടുവിച്ച ഉത്തരവുകൾ സ്റ്റേ ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഹർജിയിൽ വാദം കേട്ടുകൊണ്ട് സുപ്രീം കോടതിയും പറഞ്ഞു പറ്റില്ല എന്ന്, അങ്ങനെ പേരെഴുതി വെക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. തീർത്ഥാടകരുടെ ഭക്ഷണക്രമത്തെ മാനിക്കുന്നതിന്റെ പേരിൽ മുസ്ലിം കടയുടമകൾക്കും തൊഴിലാളികൾക്കുമെതിരെ സാമൂഹികമായി നിർബന്ധിത സാമ്പത്തിക ബഹിഷ്കരണം സൃഷ്ടിക്കുന്നതിനും അവരുടെ ഉപജീവനമാർഗം നഷ്ടപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് ഹർജിയിൽ കൃത്യമായി ആരോപിക്കുകയും ചെയ്തുകൊണ്ടാണ് മഹുവ സുപ്രീം കോടതിയിലേക്ക് മുന്നിലേക്ക് എത്തിയത്. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായ കുറ്റമാണ്. ഈ ഉത്തരവ് ഉടൻ പിൻവലിക്കുകയും ഇത് പുറപ്പെടുവിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കുകയും വേണമെന്ന് കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞിരുന്നു. ഓരോ പൗരനും ജാതിയുടെയോ മതത്തിന്റെയോ ഭാഷയുടെയോ അടിസ്ഥാനത്തിൽ വിവേചനം നേരിടില്ലെന്ന് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ഹോട്ടലുകളുടെയും കടകളുടെയും മുന്നിൽ ഉടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന വിഭജന ഉത്തരവ് നമ്മുടെ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും നമ്മുടെ പൈതൃകത്തിനും എതിരായ അക്രമമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രിയങ്ക പ്രതികരിച്ചത്. മതപരമായ ഘോഷയാത്രയിൽ ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാൻ എല്ലാ ഭക്ഷണശാലകളും അവരുടെ ഉടമയുടെ പേര് പ്രാധാന്യത്തോടെ പ്രദർശിപ്പിക്കണമെന്നും പോലീസ്.